മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. ശൂരനാട് വടക്ക് ആനയടി നാലാം വാർഡിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടത്തിയത്.
ശൂരനാട് വടക്ക് ആനയടി നാലാം വാർഡിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. DCC president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് 100 വർഷം തികയുകയാണ്. ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർ അഭിമാനത്തോടു കൂടി കാണുന്ന ഒന്നാണ് മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു എന്നുള്ളത്. ഇന്നത്തെ തലമുറ കാണുന്നത് മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റാണ് ഞാൻ എന്നതിൽ I am really proud of. ഇന്ത്യയിലെ ഓരോ കോൺഗ്രസ്സുകാരനും ആ അഭിമാനത്തോടു കൂടി പാർട്ടിയെ കാണുന്നു. ഇന്നിപ്പോൾ ഈ രാജ്യത്തെ ഭരണം നടത്തുന്ന ബിജെപി ഗവൺമെൻറ് മഹാത്മാഗാന്ധിയെ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ, കോൺഗ്രസ് നേതാക്കളെ തമസ്കരിക്കുകയാണ്. പുതിയ തലമുറ മഹാത്മാഗാന്ധി ആരെന്നറിയണം. അതിനുവേണ്ടിയാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, എഐസിസി വാർഡ് തലത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്.
വാർഡ് പ്രസിഡന്റ് സുകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം തുണ്ടിൽ നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി വേണുഗോപാലക്കുറുപ്പ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ വില്ലാടൻ പ്രസന്നൻ, ആർ നളിനാക്ഷൻ, സുജാത രാധാകൃഷ്ണൻ, അനിൽ വയ്യാങ്കര, ഗംഗാദേവി, മിനി സുദർശൻ എന്നിവർ പങ്കെടുത്തു. News bureau, Sooranad.